നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ടീം ഇടുക്കി സോൾജേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുത്ത സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ആദ്യഘട്ടത്തിൽ കട്ടപ്പന ട്രൈബൽ സ്കൂൾ, കല്ലാർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലാണ് വിതരണം ചെയ്തത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
തിരഞ്ഞെടുക്കപ്പെട്ട ഇടുക്കി ജില്ലയിലെ പതിനെട്ടോളം സർക്കാർ സ്കൂളുകളിലാണ് ടീം ഇടുക്കി സോൾജിയേഴ്സ് ചാരിറ്റബിളിന്റെ ആഭിമുഖ്യത്തിൽ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തത്. സാധാരണക്കാരായ കുട്ടികൾക്ക് കായികപരമായി മുന്നേറാനായി വിവിധ തരത്തിലുള്ള ഫുട്ബോൾ, വോളിബോൾ, ബാസ്ക്കറ്റ്ബോൾ എന്നിവയ്ക്കായുള്ള സാമഗ്രികളാണ് നൽകിയത്. നല്ലൊരു യുവതലമുറയെ വാർത്തെടുക്കുവാനായുള്ള ഒരു ഉദ്യമമാണ് അതിന് പിന്നിൽ. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്യുന്ന ഭൂരിപക്ഷം പേരും റിട്ടയറായി വരുന്ന പട്ടാളക്കാരും ചേർന്ന് ജനനന്മയ്ക്കായി തുടങ്ങിയ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ടീം ഇടുക്കി സോൾജിയേഴ്സ്. തങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം മാറ്റിവെച്ചാണ് സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന യുവതലമുറയ്ക്ക് ഒരു നല്ല പ്രചോദനം നൽകുക, നാട്ടിലെ അശരണരും ആലംബഹീനരുമായ സാധാരണ ജനങ്ങളെ ചേർത്ത് നിർത്തുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ.
കുറേ സർവീസ് ചെയ്യുന്നതും റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ചെറിയൊരു സംഘടനയാണ് ഏഹ് ടീം ഇടുക്കി സോൾജേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ഒരു ഇരുന്നൂറോളം ആൾക്കാരുണ്ട്. ഏഹ് നാലഞ്ച് വർഷമായിട്ട് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതായത് ഞങ്ങൾ ചാരിറ്റി ചെയ്യാറുണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കുട്ടികൾക്കാണേലും അല്ലെങ്കിൽ ആർക്കാണേലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ വർഷം ഞങ്ങളുടെ ഈ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാ സ്കൂളുകളിലും ഒരു സ്പോർട്സ് കിറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അത് പറയാൻ ആണെങ്കിൽ കുറേ സമയമെടുക്കും. പക്ഷേ ചുരുക്കി പറയാം. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണും അങ്ങനെയുള്ള ആക്ടിവിറ്റിയുമായിട്ട് പോകുന്നു. ഇന്ന് നമ്മൾ പത്രങ്ങളിൽ കണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളൊക്കെ. അപ്പോൾ അവർ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരി എന്തെങ്കിലും ഒരു ഗെയിം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ അവർ സ്കൂൾ സ്കൂൾ സ്കൂളിൽ നിന്ന് അങ്ങനെ ഒരു ഇത് കിട്ടുവാണെങ്കിൽ അത് അവർക്കൊരു ഫ്യൂച്ചറിൽ ഒരു നല്ല കാര്യമായിരിക്കും. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാനും സാധാരണപ്പെട്ട ഈ കട്ടപ്പനക്കാരൻ തന്നെയാണ്. കട്ടപ്പനയിൽ തന്നെ പഠിച്ച ആളാണ്. ആർമി പോയിട്ട് സ്പോർട്സിൽ കൂടെ ഒരു നാഷണൽ മെഡൽ വാങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. നാഷണൽ മെഡൽ വാങ്ങി, അത് മെഡൽ വാങ്ങി അത് കഴിഞ്ഞിട്ട് ആർമിയിൽ ഏറ്റവും ഞങ്ങൾ സാധാരണപ്പെട്ട ഒരാൾ എത്താൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും ഉന്നത റാങ്ക് വാങ്ങിച്ച് റിട്ടയർഡ് ആയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റിയുടെ ഭാരവാഹികളായ സുബേദാർ മേജർ ഷൈൻ സ്കറിയ, ക്യാപ്റ്റൻ ജോയി കെ ജെ, സുബേദാർ രാജേഷ് തങ്കച്ചൻ, ഹവിൽദാർമാരായ പ്രദീപ് കുമാർ, അമൽജിത്ത്, സുബേദർ രതീഷ് എച്ച് എന്നിവർ ചേർന്ന് സ്പോർട്സ് കിറ്റ് കൈമാറി. സൊസൈറ്റിയുടെ പ്രസിഡന്റ് സുബേദർ സാജൻ കൂട്ടാർ, ജനറൽ സെക്രട്ടറി സുബേദർ അനീഷ് Thomas, joint secretary havildar Ajith John Kattappana, treasurer havildar Varun Babu Kochara എന്നിവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവു തരും.